അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
രണ്ടാം വിള കൃഷിയിറക്കിയതിന് പിന്നാലെ കാട്ടുപന്നികളുടെ ശല്യം മൂലം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ചുനങ്ങാട് പുളിഞ്ചോട് പാടശേഖരത്തിലെ കർഷകർ. പാടവരമ്പ് കുത്തിമറിക്കലും നെൽച്ചെടികൾ നശിപ്പിക്കലും മൂലമാണ് കർഷകർ പൊറുതിമുട്ടിയിരിക്കുന്നത്. കൃഷി സംരക്ഷിക്കാൻ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ കാവലിരിക്കേണ്ട ഗതികേടിലാണ് കർഷകർ. പാടശേഖരത്തിൽ മുപ്പതോളം കർഷകരുടെ അധ്വാന ഫലമായി ഏകദേശം നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെ വളർച്ചയെത്തിയ നെൽച്ചെടികളാണ് പന്നികൾ നശിപ്പിക്കുന്നത്. വരമ്പ് ഉയരവ്യത്യാസം കൂടുതലുള്ള പാടങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ എത്തി അരികും കൃഷിയിടവും കുത്തിമറിക്കുകയാണ്. ദിവസങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിലൊടുവിലാണ് പാടങ്ങളിൽ വരമ്പുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും വരമ്പുകൾ പഴയപടിയാക്കലാണ് കർഷകരുടെ തൊഴിൽ. ഇത് ചെലവ് വർദ്ധിപ്പിക്കുന്നതായി കർഷകർ പറയുന്നു. സമീപത്തെ ഒഴിഞ്ഞ പറമ്പുകളിലെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണ് പന്നികൾ താവളമാക്കിയിരിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. തുണി കെട്ടിയും ശബ്ദമുണ്ടാക്കുന്ന രീതിയിലുള്ള തോരണങ്ങൾ കെട്ടിയുമൊക്കെ പന്നികളുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. തുണികളുടെ മറവിലാണ് ഇവ കൂടുതൽ നേരം കിടക്കുന്നതെന്നാണ് കർഷകനായ കെ മണികണ്ഠൻ പറയുന്നത്. ഒറ്റപ്പാലം നഗരസഭയിലടക്കം കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടികൾ സ്വീകരിച്ചെങ്കിലും അമ്പലപ്പാറയിൽ ഒന്നുമായില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു.
ഈ പുളിഞ്ചോട് പാടശേഖരത്തിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഈ വഴിയാണ്. അത് വരുന്നില്ല. മേലെ ഒരു വഴി ഉണ്ട്. ആ ഒറ്റ ചില ആളുകൾ അവിടെ വണ്ടി ഇറക്കാൻ പറ്റില്ല, നടാൻ അവർക്ക് നടാൻ തിരക്കാവും. അപ്പോൾ ഇവിടേക്ക് താഴത്തേക്ക് വരണമെങ്കിൽ ഒരു വഴിയില്ല. ഈ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങളെ പിന്നെ എങ്ങനെ ഇവിടെ കൃഷി എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പിടുത്തം കിട്ടാണ്ട് നിൽക്കുന്നത്.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.